ഇവിടെ എത്ര മന്തി ഫാൻസ് ഉണ്ട്? മന്തി ഫാൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ വീട്ടിൽ മന്തിക്ക് അത്ര വലിയ ഫാൻസ് ഒന്നുമില്ല, പക്ഷേ ഈ ഒരു രീതിക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഫസ്റ്റ് മസാലപ്പൊടികളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇൻഗ്രീഡിയൻസും മെഷർമെൻറ്റും ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി മിക്സി ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, വലിയുള്ളി, പച്ചമുളക്, തക്കാളി, ചിക്കൻ സ്റ്റോക്ക്, മല്ലിയില, പുതിനയിലിട്ട് പേസ്റ്റാക്കി അരച്ചൊരു ബൗളിലേക്ക് മാറ്റിയിട്ടെടുക്കാം. ഇനി റോസ്റ്റ് ചെയ്ത മസാലപ്പൊടികളും തൈരും ചെറുനാരങ്ങ നീരും ഓയിലും കൂടി വെച്ച് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് കമ്മി ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൽ നിന്നൊരു ടേബിൾ സ്പൂൺ മസാല മാറ്റി വെച്ചതിന് ശേഷം ചിക്കൻ ഇതുപോലെ നാലായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നന്നായിട്ട് ഇതൊന്ന് കോട്ട് ചെയ്ത് പിടിപ്പിക്കണേ. ഇനി ഇത് രണ്ട് വിസിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ പെരി പെരി സോസിന് വേണ്ടിയിട്ട് ഓയിൽ, നേരത്തെ മാറ്റി വെച്ച മസാലയും ടൊമാറ്റോ സോസും ചില്ലി ഫ്ലേക്സും ചെറുനാരങ്ങ നീരും കൂടി മിക്സ് ചെയ്ത് കുറച്ച് ടൈം കുക്ക് ചെയ്ത് മാറ്റി വെക്കണേ. ഇനി കുക്കറിന്റെ എയർ കംപ്ലീറ്റ് പോയാൽ ചിക്കൻ എടുത്തിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണേ. ഇതിലുള്ള സ്റ്റോക്ക് വാട്ടർ നമുക്ക് റൈസ് കുക്ക് ചെയ്യാൻ ആവശ്യമുണ്ട്. ചിക്കൻ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നാൽ രണ്ട് സൈഡിലും ഈ ഒരു സോസ് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ചിക്കൻ കുക്ക് ചെയ്ത കുക്കർ തന്നെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് വലിയ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാപ്സിക്കം പച്ചമുളകും കൂടി ഇട്ട് ജസ്റ്റ് ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തതിന് ശേഷം ആ ഒരു സ്റ്റോക്ക് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്ത് ബാക്കിയുള്ളത് പച്ചവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ ചെറുനാരങ്ങ നീര് ഉപ്പിട്ട് ഒന്ന് തിളച്ച് വരുന്നതോട് കൂടിയിട്ട് ഞാനിവിടെ അരി ഇട്ട് കൊടുക്കുകയാണ്. ബസ്മതി റൈസ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അടച്ച് വെച്ച് ഒറ്റ വിസിലിട്ട്, അതുകൊണ്ട് തന്നെ റൈസ് കുക്കായിട്ട് കിട്ടുക. എയർ കംപ്ലീറ്റ് പോയാൽ ചിക്കൻ പീസ് വെച്ച് കൊടുത്ത് സ്മോക്കി ഫ്ലേവറിന് വേണ്ടി കരി വെച്ച് ഓയിൽ വെച്ചിട്ട് അടച്ച് വെക്കണേ ഒരു പത്ത് മിനിറ്റ്. എന്നിട്ട് ഓപ്പൺ ചെയ്താൽ മന്തി റെഡി.